ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു എട്ടിൻ്റെ പണി കിട്ടിയൊരു ദിവസമായിരുന്നു. ഇന്ന് രാവിലെ ഏട്ടൻ പറഞ്ഞു ഞാൻ ലേറ്റായിട്ടാണ് ഓഫീസിൽ പോകുന്നത്. ഇന്നലെ രാത്രിയെ പറഞ്ഞു. അപ്പോൾ അത് വിചാരിച്ച് ഞാൻ വിചാരിച്ചു അപ്പോൾ ലേറ്റായിട്ട് എഴുന്നേക്കാം. ലേറ്റായിട്ട് എഴുന്നേറ്റപ്പോൾ ഒരു ഏഴ് മണിയായി. ഏഴ് മണിക്ക് എഴുന്നേറ്റപ്പോൾ ആണ് സംഭവം മനസ്സിലായത്. ഒരു ഏഴേ കാലാകുമ്പോഴേക്കും കറണ്ട് അങ്ങ് പോയി. അപ്പോൾ ആ സമയം കൊണ്ട് ആ സമയത്ത് ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടു, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തു. അരക്കാനുള്ള പരിപാടികളൊന്നും ചെയ്തിരുന്നില്ല. ഞാനറിയില്ല കറണ്ട് പോകുന്ന കാര്യം. ഞങ്ങൾക്ക് മെസ്സേജ് വരില്ല, അപ്പോൾ ഞങ്ങളത് അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം വരും ഇപ്പം വരും എന്ന് വിചാരിച്ച് കാത്തു നിന്നതാ. ഇല്ല, കറണ്ട് വന്നില്ല. അപ്പോൾ പിന്നെ ദോശക്കുള്ള അരി അരക്കാനുണ്ട്, അതുപോലെ കറിക്ക് അരക്കാനുണ്ട്. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു ചോറും ഉപ്പേരിയും മാത്രം മതി, കറി ഉച്ചക്ക് കറണ്ട് വന്ന് വരുവാണെങ്കിൽ ഉച്ചക്ക് വെച്ചോ, അങ്ങനെ ചെയ്താൽ മതി എന്നാണ്. മുട്ടക്കറി വെക്കാൻ വേണ്ടി തേങ്ങ വറുത്തരച്ച് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചതാ. വറുത്തൊക്കെ വെച്ചതാ. അപ്പോഴേക്കും കറണ്ട് പോയി. ഞാൻ എന്ത് ചെയ്യും? ആകെപ്പെട്ട അവസ്ഥ. ടാങ്കിൽ വെള്ളമില്ല, അത് പ്രശ്നം വേറെ. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ ഭക്ഷണം പാകം ചെയ്ത്, കുറച്ച് ഭക്ഷണമായാൽ പോലും അത് പാകം ചെയ്ത് സാധനങ്ങൾ പാത്രങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ അവിടെ ഇട്ടു. ദാ എൻ്റെ അടുക്കള എൻ്റെ അവസ്ഥയത് കംപ്ലീറ്റ് മേസിയായി കിടക്കുക. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണം. ഇപ്പം സമയം പന്ത്രണ്ട് മണിയായി. പതിനൊന്ന് മണിക്ക് കറണ്ട് വന്നു. ഞാൻ കുഞ്ഞുണ്ണിയെ സ്കൂളിലൊക്കെ വിട്ട് വന്നതിന് ശേഷം പതിനൊന്ന് മണിക്കാണ് കറണ്ട് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വേഗം ടാങ്കിൽ വെള്ളം നിറച്ചു. അപ്പം തന്നെ ഞാൻ അലക്കാനുള്ളതൊക്കെ അലക്കി വെച്ചു. പിന്നെന്താ, അയ്യോ ഇനിയിപ്പോൾ കറി വെക്കണം, അത് കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ ഉണ്ട്, ഒരുപാട് പണിയുണ്ട്. അലക്കി വന്നതിന് ശേഷം ഇതാ വെള്ളം കുടിക്കുക, നല്ല ദാഹം. ഇന്നെന്താ പ്രത്യേകിച്ചും ദാഹം. ആ ഇന്ന് ചായക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കിയെന്ന് അറിയണ്ടേ? ഇന്ന് അവല് നനച്ചു. അവല് നനച്ചെന്ന് പറയുമ്പോൾ അവല് അതുപോലെ തന്നെ അതിൽ വെല്ലം, വെല്ലം എന്ന് പറഞ്ഞാൽ ശർക്കര, ശർക്കര ചുരണ്ടിയിട്ടു, തേങ്ങ, പിന്നെ മൈസൂർ പഴം, ഇത്രയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു ഇന്ന്. അപ്പോൾ അപ്പോൾ ഈ പച്ചരി പൊതിർത്ത പച്ചരിയിൽ ഇനി ഞാൻ കുറച്ച് ഉഴുന്നും കൂടി ഇട്ടിട്ട് കുതിരാൻ വേണ്ടി വെക്കും. അത് കഴിഞ്ഞ് രാത്രിയിൽ അതരക്കാം. നാളെ ഇഡലി ഓർ ദോശ ഏതെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ കറണ്ടിനെ പേടിക്കാനില്ല. പിന്നെ ഒരു പ്രശ്നമുള്ളത് ചട്നിയാണ്. നാളെ എന്തായാലും കറണ്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നാളെ പിന്നെ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേക്കും. എല്ലാ ദിവസവും അഞ്ചു മണിക്ക് എഴുന്നേക്കുന്നതാണ്. ഇന്ന് പിന്നെ ഏട്ടന് ഇന്ന് ലേറ്റായിട്ടാണ് പോകുന്ന, വേറെ എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനും മടിച്ചു. മടി എപ്പോഴും ബുദ്ധിമുട്ടാട്ടോ. ഞാനിനി വറുത്ത് വെച്ച തേങ്ങ ഒന്ന് അരച്ച് വെക്കട്ടെ. ഇനിയും കറണ്ട് പോയാലോ പറയാൻ പറ്റില്ല.
അത് ഇവിടെയൊക്കെ കെ എസ് ഇ ബി ലൈനൊക്കെ എന്തോ പണിയെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് അറിഞ്ഞത്, ഒൻപത് മണിയായപ്പോഴാണ് അറിഞ്ഞത്. അവരിതിൽ ഇത് ഈ വഴി പോകുന്നത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഞാൻ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ മല്ലിപ്പൊടി ഇത്രയും ചൂടാക്കി ഇതിലേക്ക് ഇട്ടതാണ്. ഈ അരക്കലും കറിവെക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഇതൊക്കെ ക്ലീൻ ചെയ്യുള്ളൂ കേട്ടോ. മേശയൊക്കെ ക്ലീൻ ചെയ്യുള്ളൂ, അടുക്കള കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ നെഗറ്റീവ് കമൻ്റ് ഒന്നും ഇടാൻ പാടില്ലേ. അതൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു വൃത്തി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മര്യാദ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കൊരു സുഖമായി കംപ്ലീറ്റ് ക്ലീൻ ചെയ്തപ്പോൾ ക്ലീൻ ചെയ്ത് കാണും. ഇതിപ്പോൾ ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് മുമ്പേ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെയും വൃത്തികേടാവും. അപ്പോൾ എന്തിനാ രണ്ട് പണി ചെയ്യുന്നത്? ഇത് കണ്ടോ, ഞാൻ ചട്ടിയിലാണ് മുട്ടക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചത്. അടുപ്പിൽ വെക്കാലോ, ഗ്യാസുമ്മിൽ വെക്കാതെ അടുപ്പിൽ വെക്കാം. അപ്പം തക്കാളി, ഉള്ളി, പച്ചമുളകൊക്കെ വഴറ്റി മസാലപ്പൊടികളിട്ട് ഒക്കെ സെറ്റാക്കിയൊക്കെ വെച്ചു. കറണ്ട് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇതൊക്കെ സെറ്റാക്കി വെച്ചത്. അപ്പം അത് വന്നാൽ വേഗം അരച്ചിട്ട് ഇതിൽ ചേർക്കുമല്ലേ വേണ്ടോന്ന് വിചാരിച്ചു. അപ്പം നടന്നില്ല. ഇനി ഇത് വീണ്ടും അടുപ്പത്തൊക്കെ വെച്ചിട്ട് വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗ്യാസ് ലാഭിക്കൽ പരിപാടി. അടുപ്പിലുണ്ടായിരുന്ന തീ മുഴുവൻ കെട്ടുപോയി. ഇനിയിപ്പോൾ ഒന്നേന്ന് തുടങ്ങണം. ഇതുപോലെ അടുപ്പിലൊക്കെ വെച്ച് കത്തിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? എൻ്റെ കാര്യം ഞാൻ പറയാം, എനിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടുപ്പിൽ കത്തിക്കുന്നതും. പിന്നെ പിന്നെന്താ, നമുക്ക് ഇന്നത്തെ കാലത്ത് ഗ്യാസും ലാഭിക്കാം. ഗ്യാസിനാണെങ്കിൽ ഭയങ്കര വിലയും. അപ്പോൾ കുറച്ച് ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം. നമുക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റിൽ ഭക്ഷണവും കഴിക്കാം. മീൻ മുളകിട്ടത്, മീൻ തേങ്ങ അരച്ച് വെച്ചതൊക്കെ ചട്ടിയിലൊക്കെ വെക്ക് അടുപ്പിൽ വെക്കുകയാണെങ്കിൽ ആ പിന്നൊന്നും വേണ്ട. പിന്നെ ഉപ്പേരിയോ പപ്പടമോ ഒരു കാര്യം വേണ്ട, അത് മാത്രം മതി ചോറിന്. അതാ എൻ്റെ പരിപാടി. ഞാൻ ഇതൊക്കെ ഒന്ന് കത്തിച്ച് സെറ്റാക്കട്ടെ കേട്ടോ. അടുപ്പൊക്കെ കത്തിച്ച് ഞാൻ ചട്ടിയൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ.
എന്നിട്ട് മാത്രമേ അരപ്പൊക്കെ ചേർക്കാൻ പറ്റൂ. അപ്പോൾ ആ സമയത്തൊരു പരിപാടിയുണ്ട്, മുട്ട പുഴുങ്ങണം. രാവിലെ പുഴുങ്ങി വെച്ച മുട്ട കംപ്ലീറ്റ് എല്ലാവരും കഴിച്ച് കഴിച്ചു. അപ്പോൾ ഒരു മൂന്ന് മുട്ട ഉണ്ടായിരുന്നു, അത് മൂന്നാളും കഴിച്ചു. ഇനിയിപ്പം മുട്ട പുഴുങ്ങണം. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് നാല് മുട്ട ഞാൻ വേവിക്കാൻ വെച്ചു. അതൊക്കെ അടുപ്പത്തു നിന്നാവുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് ഈ ഡൈനിങ് ഹാളുണ്ടല്ലോ അതൊന്ന് ക്ലീൻ ചെയ്യാൻ. ക്ലീൻ ചെയ്ത് തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതിവിടെ ഭയങ്കര വൃത്തികേടായിരുന്നു. ഇന്നലെ കുഞ്ഞുണ്ണിയും ഏട്ടനും കൂടി കൊളാഷ് ഉണ്ടാക്കുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ ഏട്ടൻ കൊളാഷ് ഉണ്ടാക്കും, കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി എന്ത് ചെയ്യും അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. കുഞ്ഞുണ്ണി ചെയ്ത് വെച്ചാണ്ടോ അവൻ്റെ കൊളാഷ് ഇത്. ഇതാണ് കൊളമായ ആഷ് കൊളാക്കിയത്. എന്താ സംഭവം എന്ന് വെച്ചാൽ എ ഫോർ ഷീറ്റ് എടുക്കും, എന്നിട്ട് കണ്ട മാസികകളിലുള്ള പിക്ചേഴ്സൊക്കെ വെട്ടിയൊട്ടിക്കും. സിത്താര സിത്തോണിൻ്റെ ഒക്കെ പിക്ചേഴ്സ് ഉണ്ട്, കംപ്ലീറ്റ് വെട്ടിയൊട്ടിക്കും. അപ്പോൾ അവൻ്റെ കൊളാഷ് ഇതാണ്. ഇതൊന്നും നശിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. വൈകുന്നേരം വന്നാൽ ചോദിക്കും, ഇവിടെ ഞാൻ ഉണ്ടാക്കി വെച്ച കൊളാഷ് എവിടെ, ഞാനിവിടെ മേശയിൽ വെച്ചിട്ടാണോ പോയത് ആണല്ലോ പോയതെന്ന് ചോദിക്കും. ഇതൊന്നും കണ്ടില്ലെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പുകയാവും. സാധാരണ ഇത് ഗ്ലാസ് ഇട്ട് വെക്കാനും അതിൻ്റെ ഹോളിൽ സ്പൂൺ ഇട്ട് വെക്കാനോ, ഇവിടെ ഇതാ പരിപാടി. സ്പൂണുണ്ട്, ഒന്ന് ഒന്ന് മാത്രമുണ്ട്. ബാക്കി കത്രിക, പെൻസില്, ഇങ്ങനത്തെ ഒക്കെ പശ, ഇതൊക്കെ ഇതൊക്കെ ഇവർക്ക് സ്ഥിരമായിട്ട് വേണ്ട സാധനങ്ങളായതുകൊണ്ട് ഇവിടെ തന്നെ വെച്ചേക്കുവാ. എന്റെതും ഉണ്ട്, എൻ്റെ ക്ലിപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞു കഴിച്ചിട്ട് ഇവിടെ തന്നെ വെക്കും, ഞാൻ തന്നെ എടുത്ത് കൊണ്ടു വെക്കണം. ആ മേശ കംപ്ലീറ്റ് ഞാൻ വൃത്തിയാക്കി. അതിൽ ഒരു ഡയറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് റഫായിട്ട് കുഞ്ഞുണ്ണി ഉപയോഗിക്കുന്നത്, ഞാനും കുറേ അതിലെഴുതും അവനും എഴുതും. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് ഞാൻ നേരെ ബെഡ്റൂമിലേക്ക് വന്നു. ഇത് കുഞ്ഞുണ്ണിയുടെ ബെഡ്റൂമാണ്. അപ്പോൾ അതിലെ ബെഡൊക്കെ നന്നായിട്ട് വിരിച്ചിട്ട്, അപ്പോൾ അവൻ ബാത്റൂം ഒന്നും ശരിക്കും ക്ലോസ് ചെയ്യാണ്ടൊക്കെയാണ് പോയത്. അതൊക്കെ ഞാനൊന്ന് കൊളുത്തിട്ട് വെച്ച് അതൊക്കെ മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. ഞാൻ അവൻ്റെ അടുത്ത് പറയും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് വരണേന്ന്. പക്ഷെ അവനതൊന്നും വയ്യ, വലിയ ബെഡ്ഷീറ്റൊക്കെ ആയതുകൊണ്ട് മടക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി അവിടെയൊക്കെ പൊടിയൊക്കെ അടിച്ച് വാരി ക്ലീൻ ചെയ്യാണ്. ഇന്ന് ബെഡ്റൂം ഒന്നും തുടക്കാൻ വയ്യ, കാരണം ഞാൻ കഴിഞ്ഞ ദിവസം അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടതാണ്. അപ്പോൾ കുഞ്ഞുണ്ണിൻ്റെ ബെഡ്റൂമൊക്കെ സൂപ്പറാക്കി. ഇനി അടുത്ത ഞങ്ങളുടെ ബെഡ്റൂമാണ്. അപ്പോൾ ഇത് വലിയ കട്ടിലായതുകൊണ്ട് ഇങ്ങനെ കയറി വിരിക്കണം. കയറി വിരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകും, അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് സമയം എടുത്തിട്ടാണ് വിരിക്കുക. അപ്പോൾ അതൊക്കെ വിരിച്ച് അങ്ങനെ അടിച്ചൊക്കെ വാരി അവിടെ അത്രേ പൊടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ സ്പീഡിലൊക്കെ അടിക്കലൊക്കെ കഴിയും. അതൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് വന്ന് അടുക്കളയിലുള്ള മേശയൊക്കെ വൃത്തിയാക്കണമല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടായിരുന്ന പച്ചക്കറികൾ അരിഞ്ഞതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പണിയിലാണ്. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊക്കെ കഴിയുകയൊക്കെ ചെയ്യും, പക്ഷേ ഒരു ചെറിയ മടിയൊക്കെയാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ സിങ്കിന് ചെറിയൊരു ബ്ലോക്കും ഉണ്ട്. അപ്പോൾ അത് വെള്ളം ഇടയ്ക്കിടയ്ക്ക് പാത്രം കഴുകി കുറേ കഴിയുമ്പോഴേക്കും വെള്ളമൊക്കെ കുറേ നിറഞ്ഞു വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ ഈർക്കിളിയിട്ട് കുത്തി ഒക്കെ ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെയും ആ സിങ്കൊക്കെ ക്ലീൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറേ വെള്ളമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും സിങ്കിൽ. അപ്പോൾ അതാണ് ചെറിയൊരു ബ്ലോക്കിൻ്റെ പ്രശ്നമാണെന്നാണ്. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ ഏകദേശമൊക്കെ കഴുകി വെച്ചു. വേസ്റ്റൊക്കെ ഞാനൊരു വേസ്റ്റ് ഇടാനായിട്ടുള്ളൊരു ഒരു പാത്രമുണ്ട്, അതിലേക്ക് ഇട്ടു. അപ്പോൾ ഇനി അടുത്തത് മുട്ട പുഴുങ്ങി വെച്ച് ഞാൻ തണുത്ത വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കറിയിലേക്ക് തൊലിയൊക്കെ കളഞ്ഞ് കറിയിലേക്ക് മുറിച്ചിടുകയാണ്. നാല് മുട്ടയാണ് എടുത്തത്. അപ്പോൾ നാലെണ്ണം ഞാൻ ചെറുതാക്കിയിട്ടാണ് മുറിച്ചിടുക. അപ്പോൾ മുറിച്ച് ചെറുതാക്കി മുറിച്ചിട്ടിട്ടാണ് ആക്കുക. അപ്പോൾ ഇവർക്ക് കുറേ കഷ്ണങ്ങൾ വേണമല്ലോ, അതുകൊണ്ട് ചെറുതാക്കി മുറിച്ചിട്ട് അതിൽ മിക്സ് ചെയ്ത് നല്ല ടൈറ്റായിട്ടുള്ള കറിയായിരുന്നു, നല്ല കറിയായിരുന്നു. അപ്പോൾ അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് മൂടിയൊക്കെ വെച്ച് ഇനി അടുത്ത പരിപാടിയിലോട്ട് പോകണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്തത്, തലേ ദിവസം ഞാൻ പച്ചരി കുതിർത്ത് വെച്ചിട്ട് അത് അരക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയില്ലേ. അപ്പം ഞാനതിൽ കുറച്ച് ഉഴുന്നും കൂടിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാത്രി അത് അരച്ചതിന് ശേഷം നാളെ നമുക്ക് ദോശയോ ഇഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ. അപ്പം നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അങ്ങനെ ഞാൻ അടുക്കളയൊക്കെ അടുക്കളയിലെ മേശയൊക്കെ കംപ്ലീറ്റ് വൃത്തിയാക്കിയിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം ഞാൻ ഗ്യാസുമ്മേൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ ഗ്യാസുമ്മലാണ് വെക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റും. പിന്നെ നേരെ വന്ന് ഡൈനിങ് ഹാളിലേക്ക്. നേരത്തെ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി ടേബിളിൽ നിന്ന് എടുത്ത് മാറ്റിയല്ലേ ഉള്ളൂ. ഇപ്പം ഞാൻ തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ഇനി അടുത്ത പരിപാടി കോലായി ഒന്ന് തുടക്കണം. കോലായി ഞാനത് നേരത്തെ അടിച്ചു വാരിയതായിരുന്നു, അപ്പോൾ അത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം കോലായി ഒന്ന് തുടച്ചിടാന്ന് വെച്ച്. കോലായിൽ നല്ല പൊടി ഉണ്ടായിരുന്നു. കുഞ്ഞുണ്ണി തലേ ദിവസം എന്തൊക്കെയോ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെയൊക്കെ പൊടികളൊക്കെ അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ കാലിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചവിട്ടി നടക്കുമ്പോൾ, ചന്ദനത്തിരിൻ്റെ പൊടിയൊക്കെ അടിച്ചു വരെ പോവില്ല. ഒക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് മണിയായി. അപ്പോൾ വിശപ്പ് നന്നായിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ വേഗം ഭക്ഷണം വിളമ്പി കൊണ്ടുവച്ച് കഴിക്കാനിരുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുക. ഇന്ന് ഞാൻ സ്റ്റാർ മാജിക്കാണ് കണ്ടത്. ഞാൻ സ്ഥിരമായിട്ട് കാണുന്നൊരു പരിപാടിയാണ്. അപ്പോൾ നല്ല എൻ്റർടൈനിങ് പരിപാടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.